ഞാൻ മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ കയറി മൈസൂറിലേക്ക്. മൈസൂർ നാല് മണിക്കെത്തി. ഞാൻ അവിടെ ഇറങ്ങി. എൻ്റെ ട്രെയിൻ ബാംഗ്ലൂരേക്ക് പുറപ്പെട്ടു. ഞാൻ ഒരു ചായ കുടിക്കാൻ കൗണ്ടറിൽ ചെന്നു. മധുരമില്ലാത്ത ചായ ഇല്ല. സമയം നാല് മണിയായിട്ടുള്ളൂ. ഞാൻ പുറത്ത് വന്ന് മൈസൂറിലെ റെയിൽവേ സ്റ്റേഷൻ വിശദമായി വീഡിയോ ചെയ്തു. ആ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കാണാൻ ശ്രമിക്കണം. അവിടെ ഇരിക്കുമ്പോൾ ഒരു അനൗൺസ്മെൻറ്റ്, മൈസൂരിൽ നിന്ന് ഒരു മെമ്മു ബാംഗ്ലൂരേക്ക് പുറപ്പെടുന്നു. ഞാൻ ഉടനെ പോയി ഒരു ടിക്കറ്റ് എടുത്തു ചണപട്ടണത്തേക്ക്. ചണപട്ടണം അതിപ്രശസ്തമാണ്. ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്ത് ടിപ്പു സുൽത്താൻ പേർഷ്യയിൽ നിന്ന് കളിക്കോപ്പ് നിർമ്മാതാക്കളെ ഈ ചണപട്ടണത്ത് കൊണ്ടുവന്ന് കുടിയിരുത്തി. കളിക്കോപ്പ് നിർമ്മാണം നടത്താനും ആ കളിക്കോപ്പ് നിർമ്മാണ ശൈലി അവിടുത്തെ നാട്ടുകാരെ പഠിപ്പിക്കാനും. ആ നാട്ടുകാർ, ആ ഗ്രാമം ഇന്നും കളിക്കോപ്പ് നിർമ്മാണത്തിൽ പ്രശസ്തമാണ്. തടി കൊണ്ടുള്ള കളിക്കോപ്പുകൾ, വളരെ വില കുറഞ്ഞ കളിക്കോപ്പുകൾ, പല നിറത്തിലും പല ആകർഷണത്തിലുമുള്ള കളിക്കോപ്പുകൾ. ഈ കളിക്കോപ്പുകൾ കുട്ടികൾ ചപ്പിയാലും ഒരു പ്രശ്നവുമില്ല. കാരണം ഇതിൻ്റെ പെയിൻറ്റ് എല്ലാം കെമിക്കലല്ല, സസ്യ ഇലകളിൽ നിന്ന് ഉണ്ടാക്കുന്ന നിറങ്ങളാണ്. അത് ചപ്പിയാൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ അവിടെ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കളിക്കോപ്പുകൾ മേടിച്ചു. അവിടെ നിന്ന് ബസ് കയറി മാണ്ഡ്യയിലെത്തി. മാണ്ഡ്യയിലും ഭയങ്കര ചൂട്. ഞാൻ അവിടെ നിന്ന് ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും ബസ് കയറി മൈസൂരെത്തി. ഈ ബസ്സുകളിൽ സ്ത്രീകളെല്ലാം ആധാർ കാർഡ് കാണിക്കുന്നു. ആധാർ കാർഡ് കാണിക്കുന്ന സ്ത്രീകൾക്ക് ബസ് ടിക്കറ്റ് ഇല്ല. എങ്ങനെ ഈ ബസ് സർവീസ് സർക്കാർ നടത്തിക്കൊണ്ടു പോകാൻ കഴിയും?
அதுக்கு ஆன்லைன் பண்ண எனக்கு தெரியாது, நான் நைட்டு பண்ண
നമ്മുടെ റെയിൽവേ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഒരു ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അവർ കോവിഡ് കാലത്ത് നിർത്തിയിട്ട് ഇപ്പോഴും അത്
எவ்வளோ? ஆ, அது வாங்கி வாங்க.
പുനർ ആരംഭിച്ചിട്ടില്ല. അത് റെയിൽവേക്കാർ കാണിക്കുന്നത് വളരെ അനാസ്ഥയാണ്. എന്നെപ്പോലെയുള്ള സീനിയർ സിറ്റിസന് വല്ലപ്പോഴും നല്ല യാത്രകൾ ട്രെയിനിൽ ചെയ്യാൻ സാധിക്കുമായിരുന്നു.
ஹலோ. ஹலோ.
അവർ ഞങ്ങളെ പിൻവലിക്കുകയാണ് യാത്രയിൽ നിന്ന്. ഞാനങ്ങനെ മൈസൂരിൽ നിന്ന് madikeri ബസ്സിൽ കയറി. അതും ഒരു എ സി ബസ്. ആരുമില്ല, വളരെ കുറച്ച് പേർ മാത്രം. പോകുന്ന വഴി ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം എന്ന് വെച്ചാൽ ഒരു നെയ് റോസ്റ്റും ഒരു കാപ്പിയും, നല്ല റേസ് നെയ് റോസ്റ്റും കാപ്പിയുമായിരുന്നു. പോകുന്ന വഴി ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടും പെട്രോൾ പമ്പും മാത്രം കാണാം. ബാക്കി ഭൂരിഭാഗവും കാപ്പിത്തോട്ടമാണ്. കാപ്പിത്തോട്ടം ചെറിയ ചെടിയാണ്. ആ ചെറിയ ചെടി സൂക്ഷിച്ചു നോക്കിയാലേ നമുക്ക് കാണാൻ കഴിയൂ. ഈ കാപ്പിത്തോട്ടത്തിൻ്റെ ഇടയിൽ വലിയ വൻമരങ്ങൾ. ഈ വൻമരങ്ങളിലെല്ലാം കുരുമുളകുണ്ട്, പടർന്നു കിടക്കുന്ന കുരുമുളകുകൾ. ഞാൻ പഠിച്ചു വച്ചിരുന്നത് കേരളമാണ് spices ഇന് പേര് കേട്ടതെന്ന്. ഇപ്പോൾ നമ്മൾ തിരുത്തേണ്ടി വരും. spices ഇന് പേര് കേട്ടത് മൈസൂരാണ്, അല്ലെങ്കിൽ മടിക്കേരിയാണ്. മടിക്കേരിയിൽ ചെന്ന എല്ലാ spices ഉം കിട്ടും. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന spices ആണെന്നാണ് അവർ പറയുന്നത്. ഞാൻ ഏതായാലും ഇരുന്നൂറ്റമ്പത് ഗ്രാം കുരുമുളക് മേടിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. കുരുമുളകിനിപ്പോൾ അവിടെ തൊള്ളായിരം രൂപയാണ്. പക്ഷേ നല്ല കുരുമുളകെന്നും പറഞ്ഞാൽ തന്നത്. ഇവിടെ അതിലും വില കുറവായിരിക്കാം. ഈ എസ്റ്റേറ്റും കണ്ട് ഈ ബസ്സിലുള്ള യാത്ര പരമസുഖം. ബസ് എ സിയും കൂടി ആണല്ലോ. അങ്ങനെ ഞാൻ മടിക്കേരിയിലെത്തി. മടിക്കേരിയിലെത്തിയപ്പോൾ ഒരു ചെറിയ മഴ പെയ്തു. ഞാൻ അവിടെ ഒരു ഡോർമെട്രി എടുത്തു. ഡോർമെട്രിയിൽ ചെന്നു താമസം മുറി താമസമാക്കി. എട്ട് പേർക്ക് താമസിക്കാവുന്ന ഒരു ഡോർമെട്രി. അതിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ആരുമില്ല. അങ്ങനെ ഞാനും അതിലെ സൂക്ഷിപ്പുകാരൻ മാത്രമായിട്ട് ഒരു രാത്രി കഴിച്ചു കൂട്ടി. ഇതാണ് എൻ്റെ ഡോർമെട്രി. ഇതിന് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഞാൻ നൽകിയത്. വളരെ വൃത്തിയുള്ള ഡോർമെട്രി. ഇത്രയും വൃത്തിയുള്ള റൂം പോലും നമുക്ക് ഹോട്ടലുകളിൽ കിട്ടില്ല. പക്ഷെ ഇവിടെ എന്തൊരു വൃത്തിയാണ്. ആ വലിയ റൂമിൽ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഒരു രാത്രി കിടന്നു. പേടിയൊന്നും ഉണ്ടായില്ല. നല്ല കാലാവസ്ഥയായതുകൊണ്ട് കിടന്ന ഉടനെ ഞാൻ ഉറങ്ങിപ്പോയി. നമ്മുടെ മലയാളികൾ ഊട്ടി പോണ പോകുന്നതിന് പകരം ഈ മടിക്കേരിയിലോട്ട് വന്നുകൂടെ? ഒരു തിരക്കുമില്ല, ഒരു ബഹളവുമില്ല. ഇവിടെ മൈസൂർ വന്ന് രണ്ട് ദിവസം താമസിച്ച് ഇവിടേക്ക് വന്നാൽ ഒരു നാല് ദിവസം സുഖമായി കാഴ്ചകൾ കണ്ട് അവർക്ക് വീട്ടിലേക്ക് പോവാം. ഇത് ഞാൻ എൻ്റെ മുറിയിൽ നിന്നെടുത്ത രാത്രിത്തെ വീഡിയോ ആണ് നേരത്തെ കണ്ടത്. ഇത് രാവിലെ എടുത്ത വീഡിയോ. എന്താ ഭംഗി നോക്കൂ. ഇത്രയും ഭംഗിയുള്ളൊരു പട്ടണമാണ് madikeri. നമ്മൾ ഒരു ദിവസമെങ്കിലും അല്ല രണ്ട് ദിവസം താമസിക്കുന്നത് നല്ലതാണ്. എല്ലാവരും അതിനു വേണ്ടി പരിശ്രമിക്കണം. എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് കണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. നിങ്ങളെല്ലാവരും എന്നെ പിന്തുടരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു അടുത്ത വീഡിയോയിലും. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഒരിക്കലും മറക്കരുത്. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F.